അപ്പൊ ഇവിടെ കാറ്ററിംഗ് കൊടുക്കുന്ന ഒരു പെണ്ണ്, എല്ലാവർക്കും വെള്ളം കൊടുക്കുന്ന ഓക്ക് ഇന്ന് ചലഞ്ച് കൊടുക്കുന്നു. ഇത് ഫുള്ള് നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ 50 സെക്കൻഡ്. ആ ഓക്കെ, 50 സെക്കൻഡ് കൊണ്ട് ഫുള്ള് കുടിക്കുകയാണെങ്കിൽ 50 സെക്കൻഡ് കൊണ്ട് എത്ര എണ്ണ എടുക്കാം? ഓക്കെ, എല്ലാവരും ഒന്ന് ക്ലാപ്പ് കൊടുക്കുകയാണെങ്കിൽ. വൺ, രണ്ട് ഫിനിഷായി, രണ്ട് കഴിഞ്ഞ് മൂന്നാമത്തത്. അപ്പൊ എല്ലാവരും ദാഹവും മാറ്റുമ്പോ ഓളെ ദാഹം കൂടി നമുക്ക് മാറ്റണ്ടല്ലേ? സ്പീഡായി കൊന്നാലും നടക്കും. ഇനി ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഇപ്പൊ ആറെണ്ണം. 40 സെക്കൻഡായി. ഒന്ന് നാല് പിടിച്ചാൽ നടക്കൂ. 50 സെക്കൻഡ് കഴിഞ്ഞു പോയി. എക്സ്ട്രാ 30 സെക്കൻഡിൽ നാല്, ഇനി നാലും കൂടി കുടിക്കുകയാണെങ്കിൽ 20 സെക്കൻഡിൽ 50-ന്റെ നോട്ട് എത്ര എണ്ണ എടുക്കാം? സ്പീഡായിക്കോ. പിന്നെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ എന്നെ പറയല.
എനിക്കാവില്ല.
എന്തായാലും ഇത്ര എഫേർട്ട് എടുത്തില്ല. 20 സെക്കൻഡിൽ എത്ര എണ്ണ എടുക്കാം? Okay, start. Okay, 20. എത്രയായി? എത്രയായി?
200.
1200 റുപ്യ എണ്ണ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇല്ലേ, ഇത് നേരെ ഇരട്ടിയായി തരാം. ഇൻസ്റ്റയിൽ സജീർ ഗുൽസാർ, അതുപോലെ നമ്മളെ സ്പോൺസർ ഉണ്ട് I story, രണ്ട് പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ ഇരട്ടിയായി തരും. വീഡിയോ കാണലുണ്ടോ? കാണലുണ്ടോ? പഠിച്ചാൻ പുരാന വെട്ടാം. Sajeer, okay, I story.
I story follow ചെയ്തിട്ടുണ്ടാവില്ല.
Guys, I story follow ചെയ്തില്ല. ഞാൻ എപ്പോഴും പറയുന്നുണ്ട് നമ്മളെ രണ്ട് പേജ് ഫോളോ ചെയ്ത് വെക്കണം. എന്തായാലും ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? ഇനി ഇതേപോലെ ഫോളോ ചെയ്ത് വെച്ചോ, നാളെ നിങ്ങളെ മുമ്പിലെത്തും. ഓക്കെ.